10 മണിക്ക് കുട്ടിയെ അമ്മ വഴക്ക് പറയുന്നു, അടിച്ചതായും പറയുന്നുണ്ട്. അമ്മയാകുമ്പോഴത്തേക്കും സാധാരണയായി കുട്ടികൾ തമ്മിൽ അടികൂടുമ്പോൾ ചെറിയ അടിയെ കൊടുത്ത് അവരെ അടികൂടരുതെന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞ് ഈ ഇളയ കുട്ടി, അടികൂടിയ 9 വയസ്സുള്ള കുട്ടിയുമായി അമ്മ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക്, ജോലി സ്ഥലത്തേക്ക് പോകുന്നു. തിരികെ 12 മണിക്ക് വരുമ്പോഴാണ് ഇളയ 6 വയസ്സുള്ള കുട്ടി പറയുന്നു, ചേച്ചി ഒരു ബാഗിൽ കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് എങ്ങോട്ടോ പോയി. അവർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തുന്നു. അത് കഴിഞ്ഞ് ഏകദേശം 3:30 മണി കഴിഞ്ഞാണ് Kazhakuttam തൊട്ടടുത്തുള്ള 3 കിലോമീറ്റർ അടുത്ത് അകലെയുള്ള പോലീസ് സ്റ്റേഷനിലൊന്ന് അറിയിക്കുന്നത്. അപ്പോൾ തന്നെ പോലീസ് കേസെടുത്തു, ക്രൈം കാർഡ് തയ്യാറാക്കി. അതിൽ കുട്ടിയുടെ ലഭ്യമായ വിവരങ്ങളും ഫോൺ നമ്പരും CIയുടെയും DYSPയുടെയൊക്കെ നമ്പർ വെച്ചിട്ട് ക്രൈം കാർഡ് തയ്യാറാക്കി റെയിൽവേ പോലീസിനും RPFനും വിവിധ നാനാ തുറയിലുള്ള സാമൂഹ്യ പ്രവർത്തകർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അങ്ങനെ വിവിധ മേഖലകളിലേക്ക് ഞങ്ങൾ ക്രൈം കാർഡ് അയച്ചു. അത് കഴിഞ്ഞ് ഈ കുട്ടികൾ പോകാൻ ചാൻസുള്ള വിവിധ സ്ഥലങ്ങൾ, ബീച്ചുകളിലും വല്യതുറ, വെട്ടുകാട്, ബീമാപള്ളി അങ്ങനെ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് വിവിധ സംഘങ്ങളായി അന്വേഷിച്ച് റെയിൽവേ സ്റ്റേഷനും മറ്റും അന്വേഷിച്ച് വരുമ്പോഴാണ് 3:30 മണിയോടുകൂടി ആ കുട്ടി സഞ്ചരിച്ച ട്രെയിനിൽ യാത്ര ചെയ്ത ഒരു വനിത ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ട് സംശയം തോന്നി ഫോട്ടോ എടുത്തതായി. പക്ഷേ ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും ട്രെയിനിൽ ഭിക്ഷയാചിക്കാൻ പോകുന്ന കൂട്ടത്തിലുള്ള ഏതോ പെൺകുട്ടിയാണെന്ന് വിചാരിച്ച് ഒരു പോലീസിൽ പരാതിപ്പെടുകയോ അല്ലെങ്കിൽ വേറെ ആരെയും അറിയിക്കാതിരിക്കുകയും ചെയ്തു. പക്ഷേ രാത്രി വാർത്തകളിലൂടെയും മറ്റും വിവരം അറിഞ്ഞ് 3:30 മണിയോടുകൂടിയാണ് ഈ ലേഡി ഇങ്ങനെ ഒരു കുട്ടി വണ്ടിയിൽ ഒറ്റയ്ക്കിരുന്ന് പോകുന്നത് കണ്ടു, ഇതാണോ Kazhakuttam പോലീസ് സ്റ്റേഷനിൽ നിന്ന് മിസ്സായതെന്ന് പറഞ്ഞ് ഈ ക്രൈം കാർഡിൽ നമ്മൾ അയച്ച ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ക്രൈം കാർഡിലെ നമ്പർ കണ്ടിട്ട് എന്നെ വിളിക്കാനുണ്ടായത്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ വാങ്ങിയിട്ട് അച്ഛൻ്റെ നമ്പർ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്തിരുന്നു. ആ ഫോൺ നമ്പറിലേക്ക് അന്നേരം ഞങ്ങൾ വല്യതുറ കടൽപ്പാലത്തിൻ്റെ അവിടെ നിൽക്കുക, അവിടെ നിന്ന് അയച്ചു കൊടുത്തു. അപ്പോൾ പറയുന്നു, ഏ മേരി ബേട്ടി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന റിപ്ലൈയാണ് ആ കുട്ടിയുടെ അച്ഛൻ്റെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കുട്ടി ഞങ്ങളുടെ അതിർത്തി 1:15 മണിയോടുകൂടി പാറശാലയ്ക്കടുത്ത് വെച്ച് 1:15 മണി 1:30 മണിയോടുകൂടി കഴിഞ്ഞു. അതായത് 3:15 മണിക്ക് അത് കന്യാകുമാരിയിലെത്തി ആ ട്രെയിൻ. അപ്പോൾ നമ്മൾ ഈ വിലപ്പെട്ട സമയം കളഞ്ഞു പോയത് കൊണ്ട് തന്നെ നമ്മുടെ അതിർത്തിയിൽ നിന്നും കുട്ടി മറ്റൊരു മേഖലയിലേക്ക് പോയതായാണ് പ്രാഥമിക വിവരങ്ങൾ. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങളിലും കുട്ടി വീട്ടിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൂടി Kazhakuttam ബസ് സ്റ്റോപ്പിൻ്റെ അതുവരെ എത്തിയ CCTVകളുണ്ട്. തുടർന്നുള്ള CCTVകളില്ല. അപ്പോൾ മിക്കവാറും Kazhakuttam ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് പോയാൽ കുട്ടിയുടെ പൈസ 50 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ലേഡി പാസഞ്ചേഴ്സ് ട്രെയിനിൽ വെച്ച് കാണുമ്പോൾ കുട്ടിയുടെ കയ്യിൽ 20 രൂപയുടെ 2 നോട്ടുകളും ഒരു ബസ് ടിക്കറ്റ് ഉണ്ടായതായി പറയുന്നു.
അപ്പോൾ മിക്കവാറും ഇവിടെ നിന്ന് 10 രൂപ ടിക്കറ്റിന് തമ്പാനൂർ ഇറങ്ങി ട്രെയിനിൽ പോയതാവാം. രണ്ടാഴ്ച മുമ്പാണ് അച്ഛനോടൊപ്പം ചേരാനായി ഈ അമ്മയും 3 പെൺകുട്ടികളും കൂടി ആസാമിൽ നിന്നും ട്രെയിനിൽ വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ അമ്മയുമായി പിണങ്ങി ട്രെയിനിൽ കയറിയിരുന്നാൽ നാട്ടിലെത്തുമെന്ന് വിചാരിച്ചായിട്ടാവണം കുട്ടി ട്രെയിനിൽ കയറിയത്.
തിരിച്ച് കരുതി കാണും.
അപ്പോൾ ഇവിടെ നിന്ന് അത് പോകുന്നത് കന്യാകുമാരിയാവണമെന്ന് മനസ്സിലാക്കി. പാറശാല ഇറങ്ങിയതുവരെ ഞങ്ങൾക്ക് വ്യക്തമായ വിവരമുണ്ട്. അത് കഴിഞ്ഞുള്ള വിവിധ സ്റ്റേഷനുകളിൽ കേന്ദ്രീകരിച്ച് 4 സംഘങ്ങളായി തിരിഞ്ഞാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒരു ടീം കന്യാകുമാരിയും പരിസരങ്ങളും, ഒരു ടീം നമ്മുടെ പാറശാല കഴിഞ്ഞ് മാർത്താണ്ഡമാണ് ഏറ്റവും വലിയ ജംഗ്ഷൻ, കളിയിക്കാവിള മാർത്താണ്ഡ ഭാഗങ്ങളിൽ, ഒരു ടീം ഈ കുട്ടി ഏതെങ്കിലും രീതിയിൽ വഴിയറിയാതെ ആസാമീസ് മാത്രമേ കുട്ടിക്ക് സംസാരിക്കാൻ അറിയുള്ളൂ, കുട്ടി തിരികെ വരികയാണെങ്കിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിശോധിക്കാനും കുട്ടിയെ കണ്ടുപിടിക്കാനും ഒരു ടീം അവിടെയും, ഒരു ടീം ലോക്കലായിട്ടുള്ള അന്വേഷണങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു SI നേതൃത്വത്തിലും 4 ടീമുകളായി കമ്മീഷണർ ആൻഡ് IG Shri Sparjan Kumar സാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഇന്നലെ സ്ഥലത്ത് വന്നിരുന്നു, വേണ്ട നിർദ്ദേശങ്ങളൊന്നും.
സജ്ജമായിട്ട്
ഇന്നലെ DCP കംപ്ലീറ്റും വിജയഭാരത് റെഡ്ഡി സാറ് ഇന്നലെ രാത്രി ഫുള്ള് ക്യാമ്പ് ചെയ്ത് രാവിലെയാണ് അദ്ദേഹം പോയത്. അപ്പം അത് ഈ വേണ്ട മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിട്ടയായ ക്രമമനുസരിച്ച് അന്വേഷണം നടക്കുകയാണ്. ഇന്ന് കൊണ്ട് കുട്ടിയെ കണ്ടെത്താനാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന, ഓരോ തുറയിലുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന, ആ സെക്ഷനിൽ നിന്ന് കിട്ടുന്ന അത്രത്തോളം റെസ്പോൺസ് നമുക്ക് അവിടെ നിങ്ങളിൽ നിന്നും കിട്ടണം. അപ്പോൾ ആ രീതിയിൽ അവരാരെങ്കിലും കുട്ടിയെ കണ്ടെത്തി, അപ്പം വ്യക്തമായ ഫോട്ടോയും വിവരങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും തമിഴിലുമുള്ള ക്രൈം കാർഡുകൾ കുട്ടിയുടെ ഫോട്ടോ വെച്ച് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി കുട്ടിയെ കണ്ടെത്താനാവുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ആ ഒരു ഇന്നലെ വളരെയധികം രാത്രിയും ഞങ്ങളോടൊപ്പം എല്ലാ സ്ഥലങ്ങളിലും നാട്ടുകാരെ ടോർച്ചും മൊബൈലുമായിട്ട് മുക്കും മൂലകളും ചെറിയ കിണറുകളും തോടുകളും എല്ലാം എല്ലാ സ്ഥലങ്ങളും ഒഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ ഞങ്ങളൊരു വലിയൊരു ഫുൾ ഫോഴ്സായി തിരിഞ്ഞ് അന്വേഷിക്കാനും കണ്ടെത്താനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അന്വേഷണ ഫലമായി കുട്ടി ഈ ഭാഗങ്ങളിൽ വന്ന് തന്നെ കുട്ടി പോകുമായിരുന്ന സ്ഥലങ്ങളിലെ തന്നെ അന്വേഷിച്ചു. അപ്പോൾ ഈ സ്ഥലങ്ങൾ, അപ്പോൾ അതിനിടയിലാണ് ഈ കുട്ടി ട്രെയിനിൽ കടന്നു പോയതായി നമ്മുടെ അതിർത്തി കടന്നു പോയ വിവരം കിട്ടുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തോടു കൂടി കുട്ടിയെ കണ്ടെത്താനാവുമെന്നാണ് ഇത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ 112 എന്നുള്ള എമർജൻസി റെസ്പോൺസ് നമ്പർ, ഏത് കാര്യമായിരുന്നാലും പോലീസ് അറിയേണ്ട, പോലീസ് ഇടപെടേണ്ട എന്ത് കാര്യമായിരുന്നാലും 112 എന്നുള്ള ഒരു നമ്പറിൽ, അതാണ് എമർജൻസി റെസ്പോൺസ് നമ്പർ, അതിൽ 112 എന്നുള്ള നമ്പറിൽ അറിയിക്കണം. അപ്പോൾ ആ രീതിയിൽ ജനങ്ങളുടെ ജാഗ്രത, എന്ത് കാര്യത്തിനായിരുന്നാലും പോലീസ് ഇടപെടേണ്ട കാര്യങ്ങളിൽ ആ ഒരു നമ്പറിൽ വിളിച്ച് കുട്ടികളെ ഇങ്ങനെ, പ്രത്യേകിച്ച് നമ്മൾ ട്രെയിനിലായിരുന്നാലും ഏതെങ്കിലും പരിസരങ്ങളിലായിരുന്നാലും വിദ്യാലയങ്ങളുടെ സമീപത്തായിരുന്നാലും ഒറ്റപ്പെട്ട് ആരും പ്രൊട്ടക്റ്റ് ചെയ്യാനില്ലാതെ അസമയങ്ങളിലോ അസാധാരണ സാഹചര്യങ്ങളിലോ കാണുകയാണെങ്കിൽ 112 എന്നുള്ള നമ്പറിൽ ഉറപ്പായും ബന്ധപ്പെടുക. നമുക്കൊരുമിച്ച് സാമൂഹ്യ സുരക്ഷയ്ക്കായി നല്ലൊരു സ്റ്റേറ്റ് എന്നുള്ള ആ ഒരു നമ്പർ 1 സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ വളരെയധികം മുന്നേറാനായി ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള സഹകരണവും കേരള പോലീസ് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. പിന്നെ നിങ്ങളെ വെറുതെ ഈ